നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എല്ലാ തിങ്കളാഴ്ചയും ഓരോ യോഗങ്ങൾ ചേരാറുണ്ട്. അതിനുശേഷം അവരൊരു പ്രസിദ്ധീ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാറുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി ചേർന്നിട്ടുള്ള യോഗത്തിലെ തീരുമാനങ്ങളാണിവിടെ പറയുന്നത്. വിവിധ തസ്തികയിലേക്കുള്ള സംസ്ഥാനതലം, ജില്ലാതലം, എൻ സി എ പോലുള്ള റിക്രൂട്ട്മെൻറ്റുകൾ വരുന്നുണ്ട്. നൂറ്റി ഒൻപതോളം കാറ്റഗറിയിലായിട്ടാണ് റിക്രൂട്ട്മെൻറ്റുകൾ വരുന്നത്. കൂടാതെ ചില ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ജനറൽ റിക്രൂട്ട്മെൻറ്റ് ആണെങ്കിൽ വിവിധ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഉൾപ്പെടെ തദ്ദേശ വകുപ്പിലേക്കുണ്ട്. അങ്ങനെ ധാരാളം ഒഴിവുകളിലേക്ക് വിജ്ഞാപനം വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട റിക്രൂട്ട്മെൻ്റ് ആയിട്ട് വരുന്നത് കേരള പോലീസ് വകുപ്പിൽ woman police constable, woman police ബറ്റാലിയനിലേക്കാണ് വരുന്നത്. കൂടാതെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്കും വരുന്നുണ്ട്. പോലീസ് വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ ഒഴിവാണത്. അപ്പോൾ അതാണ് അതാണ് ഇതിൽ മെയിനായിട്ട് വരുന്ന സ്റ്റേറ്റ് ലെവൽ റിക്രൂട്ട്മെൻ്റ് ആയിട്ട് വരുന്നത്. പുരാവസ്തു വകുപ്പിൽ ഫോട്ടോഗ്രാഫർ ഒഴിവിലേക്ക് വരുന്നുണ്ട്. കേരള പോലീസ് വകുപ്പ് വ്യവസായ പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ ഒഴിവ് വരുന്നുണ്ട്. കമ്പ്യൂട്ടർ എയ്ഡ് എംബ്രോ എംബ്രോയിഡറി ആൻഡ് ഡിസൈനിങ്ങിലേക്കാണ്. പൊതുമരാമത്ത് അല്ലെങ്കിൽ ജലസേചന വകുപ്പിൽ ട്രേഡ്സ്മാൻ അതുപോലെ തന്നെ ഓവർസിയർ തസ്തികയിലേക്കും റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ ധാരാളം വിവിധ സ്ട്രീമിലേക്കായിട്ട് തന്നെ റിക്രൂട്ട്മെൻറ്റുകൾ വരുന്നുണ്ട്. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ കെയർ ടേക്കർ. ജില്ലാതലം നോക്കുന്ന സമയത്ത് വിവിധ ജില്ലകളിലായിട്ട് maths, Malayalam, natural science, English, Hindi, physical science തുടങ്ങിയ തസ്തികയിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചർ ഒഴിവിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകൾ വരുന്നുണ്ട്. ജനറൽ റിക്രൂട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. ജില്ലാതലത്തിലേക്കാണ്. തിരുവനന്തപുരം ജില്ലയിൽ അച്ചടി വകുപ്പിൽ റീഡർ ഗ്രേഡ് ടു തസ്തികയിലേക്ക് നിയമനമുണ്ട്. കണ്ണൂർ, ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറിലേക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. വിവിധ ജില്ലയിലെ മൃഗസംരക്ഷണ വകുപ്പിലെ laboratory technician grade two, laboratory assistant grade two തസ്തികയിലേക്കും notification വരുന്നുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് ലെക്ചർ ഇൻ മലയാളം വരുന്നുണ്ട്. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ഒഴിവിലേക്കും മാത്സിലേക്കാണ് ഒഴിവുകളേക്കും ഒഴിവിലേക്കും സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എൻ സി എ റിക്രൂട്ട്മെൻറ്റും ധാരാളമായിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് നടക്കുന്നുണ്ട്.
പിന്നീട് നമ്മൾ നോക്കുന്നത് ജില്ലാതലം എൻ സി എ വിവിധ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. സർവേ ആൻഡ് സോയിൽ കൺസർവേഷൻ വകുപ്പിൽ ട്രേഡ്സ്മാൻ ട്രേ ട്രേസർ ഒഴിവിലേക്കുള്ള പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്, സാധ്യതാ പട്ടികയാണ് പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ Kerala cooperative milk marketing federation limited ലിമിറ്റഡിന് കീഴിലേക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ രണ്ട് കാറ്റഗറി നമ്പറിലുള്ള സാധ്യതാ പട്ടിക കൂടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. Kerala State Coir Corporation Limited accountant grade three തസ്തികയിലേക്കുള്ള നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ചുരുക്ക പട്ടിക കൂടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കേരള പോലീസ് സർവീസിലേക്ക് Forensic Science Laboratory Scientific Officer category number വന്നിരിക്കുന്നതും അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൂടാതെ ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വ്യവസായ പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ ഇലക്ട്രോണിക്സ് മെക്കാനിക്കിന് കീഴിലുള്ള ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അറുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് വന്നിരിക്കുന്ന കാറ്റഗറി നമ്പർ. സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയിലെ ലൈബ്രറിയൻ ഗ്രേഡ് ഫോർ നാനൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിൻ്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിലെ U P school teacher Kannada മീഡിയത്തിലേക്കുള്ള നാനൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെയും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് റാങ്ക് പട്ടികയുടെ കാര്യമാണ്. അത് കേരള സംസ്ഥാന ജല ഗതാഗത വകുപ്പിൽ ഫിറ്റർ ഗ്രേഡ് ടു തസ്തികയുടെ റാങ്ക് പട്ടികയും അറുന്നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നതിൻ്റെ റാങ്ക് പട്ടികയും പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് പി എസ് സി എടുത്തിട്ടുള്ള ഈ ആഴ്ചയിൽ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.